പത്തനംതിട്ട ജില്ലയിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മോഷണം വ്യാപകമാകുന്നു. 6 ദിവസത്തിനുള്ളിൽ ജില്ലയിലെ നിരവധി പ്രധാന ക്ഷേത്രങ്ങളിൽ നടന്നത് ലക്ഷങ്ങളുടെ കവർച്ചയാണ്. ക്ഷേത്രങ്ങളിൽ മോഷണം വ്യാപകമായിട്ടും മോഷ്ടാക്കളെ കണ്ടെത്താത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നും തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അനുബന്ധ ക്ഷേത്രവുമായ വള്ളിക്കോട് തൃക്കോവിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നത് ലക്ഷങ്ങളുടെ കവർച്ചയാണ്. 230 നിലവിളക്കുകളും 200 തൂക്കുവിളക്കുകളും 30 വലിയ ആട്ടവിളക്കുകളും രാത്രിയുടെ മറവിൽ അപഹരിക്കപ്പെട്ടു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ശാസ്ത്രീയ അന്വേഷണ വിദഗ്ധരും ക്ഷേത്രത്തിലെത്തി പരിശോധനയും മേൽനടപടിയും സ്വീകരിച്ചു. സമീപ സ്ഥലങ്ങളിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും CCTV camera ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ആറന്മുളയ്ക്ക് സമീപം കോട്ട ദേവീക്ഷേത്രത്തിലെയും ഗന്ധർവമുറ്റം മഹാദേവ ക്ഷേത്രത്തിലെയും മോഷണത്തിൽ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് വള്ളിക്കോട് തൃക്കോവിൽ ക്ഷേത്രം ഭാരവാഹികളായ പ്രദീപ് പുതിയമംഗലവും പ്രകാശ് വള്ളിക്കോടും പ്രതികരിച്ചു. തൃക്കോവിൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ഏകാദശി വിളക്കേന്തൽ. സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വനിതകൾ ഏകാദശി വിളക്ക് തെളിയിക്കുന്നതിനായി എല്ലാ ഏകാദശി ദിനങ്ങളിലും ഇവിടെ എത്താറുണ്ട്. വിളക്കു സമർപ്പണം പ്രധാന വഴിപാടായതിനാൽ നിലവിളക്കുകളുടെ വലിയ ശേഖരം തന്നെ ഈ ക്ഷേത്രത്തിലുണ്ട്. ഏകാദശി വിളക്ക് പൂജയ്ക്കായി ക്ഷേത്ര കലവറയിൽ സൂക്ഷിച്ചിരുന്ന നിലവിളക്കുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. പത്തനംതിട്ട ഡിവൈഎസ്പി നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.